ദേവയാനി അനാമികയ്ക്ക് എല്ലാ അവകാശങ്ങളും കൊടുത്ത കാരണം അനാമിക എന്തും ചെയ്യാന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നയനയെ അനാമിക തല്ലാണ്. ഇത് കണ്ട് ദേവയാനി വരുന്നുണ്ട്. ഈശ്വര, ഇവളിതിപ്പോ എന്ത് പണിയാ കാണിച്ചേ, ഇനിത് അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവൂലോ എന്നൊക്കെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. മുത്തശ്ശൻ ഇക്കാര്യം അറിഞ്ഞ അനാമികയുടെ കാര്യത്തില് ഒരു തീരുമാനമാവുമെന്ന് ദേവയാനിക്ക് ഉറപ്പാണ്. ഇക്കാര്യത്തില് മുത്തശ്ശൻ എന്താ തീരുമാനം എടുക്കുക എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കിടക്കാം. അങ്ങനെ രേവതി അനാമികയോട് പറയുന്നുണ്ട്, മോളെ അനാമികെ, അമ്മ അച്ഛൻ്റെ അടുത്തോട്ട് പോവാ. കുറച്ച് നാളായില്ലേ അമ്മ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. എന്തിനാമ്മേ അമ്മ ഇത്രയും പെട്ടെന്ന് പോകുന്നേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അവിടെ പോയിട്ട് എല്ലാവരെയും മുൻപില് അനന്തപുരിയിലെ പൊങ്ങച്ചങ്ങൾ പറയാനല്ലേ. അതൊക്കെ ഒരു രസമല്ലേ മോളെ. മോളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു തന്ന തന്നെ ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ പോയിട്ട് എല്ലാവരോടും കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ, എൻ്റെ മോളിവിടെ നല്ല രാജകുമാരിയെ പോലെയാണ് കഴിയുന്നതെന്ന്. അതൊരു രസമല്ലേ മോളെ. എന്നാലും അമ്മേ, അമ്മ ഇവിടെ വന്നിട്ട് ഒരു കാര്യം നടന്നില്ലല്ലോ. ആ നയനയെയും നവ്യയെയും പുറത്താക്കണമെന്ന് കരുതിയതാ, അതിനൊന്നും പറ്റിയില്ല. എല്ലാം എങ്ങനെയൊക്കെയോ പാളിപ്പോയി. അല്ലെങ്കിലും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും പൊന്നോമനിയല്ലേ നയന. അവള് പറഞ്ഞാ പിന്നെ മറുത്തൊന്നും പറയില്ലല്ലോ. അവൾ എല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുക. അമ്മ പറഞ്ഞത് ശരിയാണമ്മേ, അവള് നല്ല പഠിച്ച കളിയാ. അതിലും വലിയ കളിയാ അവളെ ചേച്ചി നവ്യ. രണ്ടെണ്ണത്തിനെയും ഞാൻ പുറത്താക്കും ഒരു ദിവസം. ഞാൻ ഈ വീട് ഭരിക്കുന്നൊരു ദിവസം വരട്ടെ. അന്ന് അനന്തപുരിക്ക് വെളിയിലായിരിക്കും അവരുടെയൊക്കെ സ്ഥാനം. അമ്മയും മോളും സംസാരിച്ചു നിൽക്കുന്ന സമയത്താണ് നയന അവരുടെ മുൻപിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ നയന ഇവരെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. എന്നാ അങ്ങനെ അങ്ങ് വെറുതെ വിട്ടാലോ, എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ എന്ന് കരുതി രേവതി ചോദിക്കുന്നുണ്ട്, എടി നയനെ അവിടെ നിൽക്ക്, നീ എന്താ ഞങ്ങളെ കണ്ടിട്ടും കാണാത്ത പോലെ പോവാണോ എന്ന്. നയന അവിടെ നിൽക്കുന്നുണ്ട്. എന്നാ അനാമിക ചോദിക്കുന്നുണ്ട്, എന്റെ അമ്മ ചോദിച്ച നീ കേട്ടില്ലടി, നീ എന്താ മിണ്ടാ നിൽക്കുന്നേന്ന്. നയന അങ്ങ് ദേഷ്യത്തോടു കൂടി വരുന്നുണ്ട്. അമ്മ എന്നെ എടി പൊടിയെന്നൊക്കെ വിളിക്കുന്നോണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ അമ്മയെ പോലെ തന്നെയാ അനാമികയുടെ അമ്മയും കാണുന്നത്. പക്ഷേ നീ എന്തിനാ എന്നെ എടി പൊടി വിളിക്കുന്നേ? നിന്റെ എത്ര വയസ്സിന് മൂത്തതാ ഞാനെന്നറിയോ? ഓരോരുത്തരൊക്കെ എന്തൊക്കെ സ്ഥാനം കൊടുക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെ, നീ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പിന്നെ മോളെ, ഇവിടെ ഒരുത്തിക്കേ എല്ലാവരെയും മയക്കി കയ്യിലെടുക്കാനുള്ള കഴിവുണ്ട്, അത് നിനക്കറിയോ? ആന്റി എന്താ പറഞ്ഞു വരുന്നേ? എന്നെ കുറിച്ചാണോ? നിന്നെക്കുറിച്ച് തന്നെയാ പറഞ്ഞു വരുന്നേ. വീട്ടിൽ വളർത്തുകൂടെയല്ലേ ഇവിടെ വന്നാലും കാണിക്കൂ. ആന്റി, ഞാനിപ്പോ പറഞ്ഞ് നാവ് വായിലിട്ടേ ഉള്ളൂ, എൻ്റെ അമ്മയെ പോലെയാ ആന്റിയെയും കാണുന്നേന്ന്. പക്ഷേ ആന്റി ഇതുപോലുള്ള സംസാരം എന്നോട് ഇനി പറയരുത്. എൻ്റെ അമ്മയെക്കുറിച്ച് ഇനി ഒന്നും പറയാൻ നിൽക്കരുത്. കണ്ടോ അമ്മേ, അവളുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കേ അവൾക്ക് ദേഷ്യം വന്നു. സ്വന്തം അമ്മായിമ്മ പോലും മരുമകളായിട്ട് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഞാനാണ് ഈ വീടുത്തെ മരുമകള്, അത് നീ മറക്കണ്ട. നിനക്കിവിടെ വെറും ഒരു വേലക്കാരുടെ വില മാത്രമേ ഉള്ളൂ. ശരി അനാമികെ, എനിക്കിവിടുത്തെ വേലക്കാരുടെ സ്ഥാനം മാത്രം മതി. എന്നാലും ഞാൻ നിന്നെ പോലെയൊന്നും കാണിക്കില്ല. ഇതുപോലെ നീ മുന്നോട്ട് പോവാണെങ്കിൽ നീ ഈ വീട്ടില് അധിക കാലമൊന്നും മരുമകളായിട്ട് വാഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്റെ അമ്മയുടെ വളർത്തുഗുണത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞുവല്ലോ. ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നത് അനാമിക ഇങ്ങനെയൊക്കെ ഇവിടെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ആരെ കണ്ട് പഠിച്ചതാണെന്ന്. നിങ്ങളെ കണ്ടല്ലേ പഠിക്കുന്നത്. എന്താടി നീ എന്താ എന്റെ അമ്മേനെ കുറിച്ച് പറഞ്ഞത്? നയനെ, നിന്നെ പോലെയല്ല ഞാൻ. ഈ വീട്ടിലെ എല്ലാവരെയും നീ കറക്കി എടുത്തിരിക്കല്ലേ. പ്രത്യേകിച്ച് ആണുങ്ങളെ വശീകരിക്കലല്ലേടി നിന്റെ പണി. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. ആവശ്യമില്ലാത്ത കാര്യമല്ല, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യ. എന്റെ ഭർത്താവിനെ പോലും നീ കയ്യിലാക്കി വെച്ചിരിക്കുകയല്ലേ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാ അവൻ കേക്കോ? എനിക്ക് ഏട്ടത്തിയെന്ന് വെച്ചാ എന്താ ജീവനാ. നിന്റെ അമ്മയെ പോലെയൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. തരം താഴ്ന്ന് സംസാരിക്കാൻ നിന്റെ അമ്മയെ കഴിഞ്ഞേ വേറെ ആരുമുള്ളൂ എന്ന് നയന പറയുമ്പോ ദേഷ്യത്തോടു കൂടി അനാമിക അങ്ങ് ചെല്ലുന്നുണ്ട്. എന്താടി നീ പറഞ്ഞേ? എന്താ നീ എന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞേന്നും പറഞ്ഞ് അനാമിക നയനയുടെ കവിളില് അടിക്കുന്നുണ്ട്. നയനയുടെ ഈ പ്രവൃത്തിയില് അനാമിക ഞെട്ടി നിൽക്കായിരിക്കും. ഇത് കണ്ട് ദേവയാനി വരുന്നുണ്ട്. എന്താ അനാമികയെ നീ കാണിച്ചേ, നീ എന്താ ഈ കാണിക്കുന്നതെന്നും പറഞ്ഞ് ദേവയാനി ഓടി വരുന്നുണ്ട്. അത് പിന്നെ അത് പിന്നെ വല്യമ്മേ, എന്റെ അമ്മയെക്കുറിച്ച് മോശമായിട്ടിതാ ഇവള് സംസാരിച്ചു. എന്റെ അമ്മയെക്കുറിച്ച് ആര് പറഞ്ഞാലും എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഇതേ സമയം രേവതിയും പറയുന്നുണ്ട്, അതെ എന്നെ മോശമായിട്ടാ ഇവള് സംസാരിച്ചത്. എന്തൊക്കെയാ അവള് പറഞ്ഞെന്നറിയോ? അയ്യോ അമ്മേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇവര് വെറുതെ പറയാ. നീ അങ്ങനെ വലിയ സത്യഭാമയൊന്നും ആവണ്ട, നീ പറയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നയനയാണെങ്കിൽ ആകെ സങ്കടത്തിലായിരിക്കും. കരഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് പോവാണ്. അടിക്കുന്നത് കണ്ടു വന്നിട്ടും ദേവയാനി ഒരു മറുത്തൊരു വാക്ക് പോലും അനാമികയോട് പറയാത്തതുകൊണ്ട് തന്നെ നയനയ്ക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എന്നാ ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, എന്താ മോളെ നീ കാണിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഏട്ടന്റെ ഭാര്യയല്ലേ, സ്ഥാനം നോക്കുമ്പോ അവളെ നീ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എനിക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല വല്യമ്മേ, എനിക്ക് അത്രയ്ക്കും ദേഷ്യം വന്നു, അതുകൊണ്ടാണ് ഞാൻ അവളെ തല്ലിയത്. മോളെ, ഇതിനി മുത്തശ്ശനും മുത്തശ്ശിയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. അങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുമായിരിക്കും അനാമികയും രേവതിയും ദേവയാനിയും. പിന്നീട് നയന താഴോട്ട് വരുന്ന സമയത്ത് അനി നയനയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏട്ടത്തി എന്ന് രണ്ടു തവണ വിളിക്കുമ്പോഴും നയന നോക്കാതെ പോവാണ്. അത്രയും സങ്കടത്തിലായിരിക്കും. ഏട്ടത്തി എന്ന് എടുത്തു വന്ന് വിളിക്കുമ്പോ എന്താ അനി, എന്താ കാര്യമെന്ന് ചോദിക്കാണ്. അത് പിന്നെ ഏട്ടത്തി, എന്താ ഏട്ടത്തിന്റെ മുഖത്തൊരു വിഷമം പോലെ? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഇല്ല അനി, ഒരു പ്രശ്നവുമില്ല. പറ ഏട്ടത്തി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറ. അല്ല, ഏട്ടത്തിന്റെ കവളിലെന്താ പാട്? അനിയുടെ ചോദ്യം കേൾക്കുമ്പോ നയനയ്ക്ക് സങ്കടാവുന്നുണ്ട്. പറ ഏട്ടത്തി, എന്താ ഏട്ടത്തി കരയുന്നേ? ആദർശേട്ടൻ ഏട്ടത്തിയെ തല്ലിയോ? ഞാൻ ചോദിക്കാം ഏട്ടൻ്റെ അടുത്ത്, ഏട്ടൻ എന്തിനാ ഏട്ടത്തിയെ തല്ലിയെന്ന്? ആദർശേട്ടനും ഞാനും ഇപ്പോ നല്ല രീതിക്ക് പോവല്ലേ, ആദർശേട്ടൻ എന്നെ തല്ലിയിട്ടൊന്നുമില്ല. പിന്നെ അമ്മയാണോ അതോ വല്യമ്മയാണോ? പറ ഏട്ടത്തി. ആരുമല്ല അനി, നീ അതിനി എൻ്റെ അടുത്ത് ചോദിക്കല്ലേ. പറ, ഏട്ടത്തിയോട് ഞാൻ ഇത്രയും ചോദിക്കല്ലേ, ഏട്ടത്തിക്ക് എന്താ പറഞ്ഞാല്? അത് പിന്നെ എന്നെ തല്ലാൻ പാടില്ലാത്ത ഒരാളാ തല്ലിയത്.
എനിക്ക് മനസ്സിലായി ആരാണെന്ന്. ഇനി ഏട്ടത്തി എൻ്റെ അടുത്ത് പറയണ്ട, അവളല്ലേ. ഞാൻ പോയി ചോദിക്കാം അവളെ അടുത്ത്. വേണ്ട അനി, നീ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അവൾക്ക് അത് മതി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ. ഞാൻ എൻ്റെ അമ്മയെ പോലെ കാണുന്നതാ ഏട്ടത്തിയെ. ആ ഏട്ടത്തിയെയാ അവള് തല്ലിയത്. ഞാൻ അവളോടെ ഇപ്പൊ തന്നെ പോയി ചോദിക്കാം എന്നും പറഞ്ഞ് റൂമിലോട്ട് പോവാണ്. അനാമികയാണെങ്കിൽ കണ്ണാടിയുടെ മുൻപിൽ ഒരു കൂസലും ഇല്ലാതെ മുടിയും ചീന്തി ഇങ്ങനെ നിൽക്കായിരിക്കും. ഹാ, എൻ്റെ ഭർത്താവ് എത്തിയോ? ഭർത്താവെന്ന് പറയുന്ന ആളെന്ന് പറയാം, അങ്ങനെയല്ലേ നല്ലത്. നിനക്കെന്തും പറയാലോ, നിനക്കതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എൻ്റെ വീട്ടിലെ അമ്മയും വല്യമ്മയും ഒക്കെ തന്നിട്ടുണ്ടല്ലോ, എന്ത് ചെയ്യാനും. എന്താ നീ എന്താ പറഞ്ഞു വരുന്നേ? ഞാൻ അറിഞ്ഞു നീ എന്തിനാ ഏട്ടത്തിയെ തല്ലിയത്. ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനം കൊടുക്കുന്നതാ ഏട്ടത്തിക്ക്. ആ ഏട്ടത്തിയെ നീ എന്തിനാ തല്ലിയത്? അവൾക്കൊരു തല്ലിന്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാ ഞാൻ അവളെ തല്ലിയത്. നിനക്കെന്താ ഏട്ടത്തിയെ തൊട്ടപ്പോ നൊന്തുപോയോ? ആ, നൊന്തുപോയി. ഏട്ടത്തിയെ തൊട്ടാലേ എനിക്ക് നോവും. പിന്നെ ഇപ്പോഴാ എനിക്കൊരു കാര്യം മനസ്സിലായത്, നീ എന്തായാലും എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തുടരാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് നീ ഈ വീട്ടിൽ നിന്ന് പോവേണ്ടി വരും, അത് ഉറപ്പാ. നീ എന്താടാ പറഞ്ഞു വരുന്നേ? നിനക്കൊരു കാര്യം അറിയോ? ഏട്ടത്തിയെ തല്ലിയത് എന്തായാലും ആദർശേട്ടൻ കുറച്ച് സമയം കഴിഞ്ഞാ അറിയും. ആദർശേട്ടൻ അറിഞ്ഞാ ഉറപ്പായിട്ടും അത് മുത്തശ്ശൻ്റെ അടുത്ത് പോയി പറയും. ഏട്ടത്തിയെ തല്ലിയെന്ന് മുത്തശ്ശൻ അറിഞ്ഞാല് നിന്നെ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് പടിയിറക്കും. നീ ചെയ്ത കാര്യത്തിന് ഞാൻ നിന്നെ രണ്ട് തരാന്ന് കരുതിയിട്ടാ ഇങ്ങോട്ട് വന്നത്. പക്ഷേ എനിക്ക് തോന്നി വേണ്ട, അങ്ങനെ തന്നിരുന്നെങ്കില് അപ്പൊ തന്നെ ഈ കാര്യത്തിലൊരു തീരുമാനാവും. പക്ഷെ അങ്ങനെ പാടില്ല. നീ എല്ലാവരുടെ മുൻപില് ഇങ്ങനെ തല കുനിച്ച് നിൽക്കുന്നത് എനിക്ക് കാണണം, എന്റെ ഏട്ടത്തിയെ തല്ലിയന്. അതുവരെ അനാമിക ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് സംസാരിച്ചിരുന്നതും നിന്നിരുന്നതും. അനി വന്ന് പറഞ്ഞത് കേട്ട് ആകെ പേടിച്ചായിരിക്കും അനാമിക നിൽക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ അനാമയുടെ കാര്യത്തില് ഒരു തീരുമാനം എടുക്കും, അത് ഉറപ്പാ. അപ്പോ നാളെ ഇതിന്റെ ബാക്കി റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.